ക്ലച്ച് മുഴുവനും ചവിട്ടിയിട്ട് ഗിയർ ഒന്നിട്ടൊന്ന് കാണിച്ചു തന്നെ. ഫസ്റ്റ് നമ്മൾ തേർഡാണത്. റിലാക്സ്, ഇനി റിലാക്സ്. അപ്പോൾ ഗിയർ മാറുന്നതിൻ്റെ കാര്യത്തിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടല്ലേ? കൈ ഉള്ളം കയ്യിൽ ലിവർ നിർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഉള്ളം കയ്യിൽ ലിവർ നിർത്തിയിട്ട് ലെഫ്റ്റിലേക്കാണ് നമുക്ക് ഫസ്റ്റ് ചേർത്തിടണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് ചേർക്കുക, മുന്നോട്ട് ഫസ്റ്റ്.
ഫസ്റ്റ്
എന്നിട്ട് എന്ത് ചെയ്താൽ മതി, തട്ടിയാൽ മതി, ന്യൂട്രൽ വരും.
ഓക്കെ.
വീണ്ടും ലെഫ്റ്റ് ചേർത്ത് താഴത്തോട്ട് വന്ന സെക്കൻഡ്, വീണ്ടും തട്ടിയാൽ മതി, എവിടെ വരും?
സെക്കൻഡ് ന്യൂട്രൽ
ന്യൂട്രൽ വരും. ഈ ന്യൂട്രൽ കിടക്കുന്നത് തേർഡ് ഇടാൻ വേണ്ടി ഒന്നും ചെയ്യേണ്ട, മുന്നോട്ടൊന്ന് ചുമ്മാ തട്ടിയാൽ മതി. ഏതി പോവും?
തേർഡ് പോകും.
തേടി പോവും. തേടി കിടക്കുന്ന ചുമ്മാ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ വരും.
ഫോർത്ത്.
അല്ല, ന്യൂട്രൽ വന്നിട്ട് അടുത്ത താഴത്തോട്ട് വരാൻ നേരത്ത് ഫോർത്ത്.
ആ, ഫോർത്ത്,
അപ്പോൾ തട്ടിയിടുന്ന രണ്ട് ഗിയർ ഏതൊക്കെയാണ്?
തേർഡും ഫോർത്ത്, ഫസ്റ്റും സെക്കൻഡ്.
ഫോർത്ത്. അപ്പോൾ ലെഫ്റ്റ് ചേർത്തിടുന്ന രണ്ട് ഗിയർ ഏതൊക്കെയാണ്? ഫസ്റ്റ് ലെഫ്റ്റ് ചേർക്കാൻ നിർത്തി ഇവിടെ എന്ത് ചെയ്യണം? ടച്ച് ചെയ്ത് നിൽക്കണം, എന്നിട്ട് മുന്നോട്ട് പ്രസ് ചെയ്യാവുള്ളൂ.
ടച്ച് നിൽക്കണം.
പിന്നെ റൈറ്റ് ഇടാൻ സിമ്പിളായിരിക്കും. റൈറ്റ് മുട്ടിൽ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏത് ഗിയറായി?
ഫിഫ്ത്ത്
ഫിഫ്ത്തായി. തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ.
ന്യൂട്രൽ.
വീണ്ടും റൈറ്റ് ഗിയർ താഴത്തോട്ട് വന്നാൽ റിവേഴ്സ്, തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ.
റിവേഴ്സ് ന്യൂട്രൽ.
മനസ്സിലായോ? അപ്പോൾ ഗിയറിൻ്റെ കാര്യത്തിൽ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ബാലൻസ് പോകും. കാരണം ഗിയർ ഇടുമ്പം സെക്കൻഡ് ഇടാൻ പറയുമ്പോൾ ഉടക്കുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഗിയറിൽ ബലം കൊടുക്കും, അപ്പോൾ തന്നെ സ്റ്റിയറിംഗിലും ബലം വരും, പിന്നെ ഒരു സൈഡിലേക്ക് പോകും. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് പ്രോപ്പർ ആകാത്തതിൻ്റെ കാരണം എന്താണ്? ഗിയർ പ്രോപ്പറായിട്ട് മാറാൻ പറ്റാത്തതുകൊണ്ടാണ്. മനസ്സിലായോ? ഗിയറും പ്രോപ്പറായിട്ട് മാറാൻ പറ്റുന്നുണ്ടെങ്കിലും നമുക്ക് എന്താണ് സ്റ്റിയറിംഗ് ബാലൻസ് എളുപ്പത്തിൽ കിട്ടുകയും ചെയ്യും. മനസ്സിലായോ? അപ്പം ഗിയറിൻ്റെ കാര്യത്തിൽ ഡൗട്ട് വരാൻ പാടില്ല. അപ്പോൾ ഗിയർ ഇടാൻ നേരത്തെ നമ്മളെങ്ങനെയാണ് ആദ്യം നോക്കിയിടുക, പിന്നീട് നേരെ നോക്കിയിട്ട് ഗിയർ ഇട്ട് പഠിക്കുക. അത് എന്നിട്ട് ഇനി ഫസ്റ്റ് തട്ടി ന്യൂട്രൽ, സെക്കൻഡ് തട്ടി ന്യൂട്രൽ, തട്ടിയാൽ മതി, ഒട്ടും ബലം വേണ്ട, ചുമ്മാ തട്ടി. Third neutral, fourth neutral, fifth neutral. ആ കൈ ചരിച്ച് അങ്ങോട്ട് ചരിച്ച്, Reverse neutral.
Reverse. Okay.
മനസ്സിലായോ? ഇനി നേരെ നോക്കിയാൽ ഇനി പറയുന്ന ഗിയർ ഇടാവളെ. തേർഡ് ഇട്ട് ഇപ്പം ഗിയറിന്ന് കുലുക്കി നോക്കിയത് ന്യൂട്രാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ? പുതിയ വാഹനത്തിൽ ഒട്ടും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്ത്? ഗിയർ ഇട്ട് കുലുക്കി നോക്കൽ.
Shake ചെയ്ത്
ഇപ്പോൾ ഡൗട്ടുണ്ട്, ഗിയർ ന്യൂട്രാണെന്ന് അറിയാൻ വേണ്ടി ഡൗട്ടുണ്ട്. കൈ വന്നേ, കൈ ഒന്നും വേണ്ട, തട്ടി ന്യൂട്രൽ തേർഡ് ഇട്ട് നോക്കുക, പിന്നെ മുന്നോട്ട് പോകത്തില്ല, തട്ടി ന്യൂട്രാക്കുക, ന്യൂട്രായി. അതിന് പകരം എന്ത് ചെയ്യരുത്?
ഷേക്ക് ചെയ്യരുത്.
ഷെയ്ക്ക് ചെയ്യരുത്. ഈ സാധനം ഉണ്ടല്ലോ നമ്മുടെ ലിവർ, ഇത് കുറേ കഴിയുമ്പോൾ ലൂസാവും, പിന്നെ ഏതെങ്കിലും സൈഡിൽ വന്ന് തളർന്ന് കിടക്കും. അപ്പോൾ ഈ ഈ ഒരു മൂവ്മെൻറ്റ് കിട്ടത്തില്ല. സെക്കൻഡ് ആക്കിയിട്ട് തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ വരൽ കിടക്കത്തില്ല. സെക്കൻഡ് ആക്കി തട്ടിയാലും ഇവിടെ തന്നെ വന്ന് കിടക്കും, സെൻറ്റർ വരത്തില്ല, ലൂസായി പോകും.
വരത്തില്ല.
അപ്പം ഈ സാധനം ഇട്ട് എന്ത് ചെയ്യരുത്? ഇളക്കരുത്, ഷെയ്ക്ക് ചെയ്യരുത്.
ഷേക്ക് ചെയ്യരുത്.
അതിന് പകരം തട്ടിയിട്ട് നോക്കിയാൽ മതി. ഇപ്പോൾ ചിലപ്പോൾ സെക്കൻഡിലായിരിക്കും കിടക്കുന്നത്, ഒന്ന് തട്ടുക, വീണ്ടും തട്ടി നോക്കുക, വീണ്ടും മുന്നോട്ട് തട്ടുക, പോകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ താഴത്തോട്ട് തട്ടിയാൽ പിന്നെ ന്യൂട്രായി. മനസ്സിലായോ?